ചേച്ചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്, ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ഇന്ന് അഞ്ച് മണിക്ക് എൻ്റെ കുട്ടി ട്രിപ്പ് പോവുകയാണ്, ബാംഗ്ലൂർ ആൻഡ് Mysore.
ബാംഗ്ലൂർ to Mysore.
ഈ കുട്ടിയല്ല കേട്ടോ, ഈ കുട്ടിയാണ്, ഈ കുട്ടിയാണ് പോണേ.
ഈ കുട്ടിയാണ് കേട്ടോ പോണേ.
ആ കുട്ടിയല്ല, ആ കുട്ടി മുതുകാളായി. ഇനി അത് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
എൻ്റെ കുട്ടി പോവാൻ റെഡിയായി നിൽക്കുകയാണ്.
കണ്ടോ, എന്നെക്കാളും ഈ ബാഗാണ്.
അവളെക്കാളും വലിയ ബാഗാണ്.
അഡിഡാസിന്റെ വായിക.
ഇനി ബുധനാഴ്ചയെ വരുള്ളൂ.
അല്ല, ബാഗ്
ഇന്ന് പോയി കഴിഞ്ഞാൽ ബുധനാഴ്ച വരും. അതുവരെ ഇവൾ ഇല്ല. ഇവളങ്ങനെ ഇവൾക്കിടെ നഖമൊക്കെ കണ്ട ബ്ലാക്ക് നെയിൽ പോളിഷൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കാണ് വെച്ച് കണ്ടാ കേട്ടോ. കുത്ത പിടിച്ച് സൂണ്ട് അതേ
മറ്റേ വെൻസ്ഡേ സിനിമയിലത്തെ ആ കൈ പോലെ ഉണ്ട്.
നഖമൊക്കെ അടിപൊളിയായിട്ട് വളർത്തുന്ന തായ്ലാൻഡ് കുട്ടിയാണ് എൻ്റെ കുട്ടി.
അത് കൂട്ടാ കാണിച്ചതാ.
കണ്ടോ? അപ്പം സ്കൂളിൽ കൊണ്ടുവന്നാക്കണം. അവിടെ നിന്ന് ബസ്സും കാര്യങ്ങളും.
ഞങ്ങൾ അഞ്ചേ പതിനഞ്ചാകുമ്പോ പുറപ്പെടും. അങ്ങ് ബാംഗ്ലൂർ മൈസൂരിലേക്ക് പോകാം.
അഞ്ച് മണിക്ക് എത്തും. മൈ ഓ ഇപ്പൊ തന്നെ മൈസൂർ ബാംഗ്ലൂർ എത്തുമെന്നാണ് വിചാരം.
പറക്കുമല്ല,
പോളി പറക്കും,
പറക്കും, പറക്കില്ല, ഓടിക്കും.
ഓടിക്കും, പറക്കും, ഓടിക്കും. അവൾക്ക് എന്താ പറയണേന്ന് അറിയില്ല. ഇത്രയും ദിവസം ഇങ്ങനെ ട്രിപ്പ് പോകുന്നത് ആദ്യമായിട്ടാണ്. അതും ഒറ്റ ഒറ്റയ്ക്കല്ല, കൂട്ടുകാരികളൊക്കെ ആയിട്ട് സ്കൂളിൽ നിന്ന് പോകുന്നത്.
ഒറ്റക്ക് അല്ലേ, വീട്ടിൽ നിന്ന് ഒറ്റക്ക്.
ആ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക്.
സുന്ദരിക്കുണ്ടോ?
അതിൻ്റെ വിഷമമൊന്നും അവൾക്കില്ല കേട്ടാ. അത് ഹാപ്പിയാണ് അവൾ,
ഇങ്ങനെ വിഷമിച്ചാൽ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
ഭയങ്കര ഹാപ്പിയായി പോയി വരട്ടെ. അപ്പം കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളുമായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് പോകാം. ഓക്കെ. പിന്നെ കുട്ടി അങ്ങനെ ടൂർ പോവുകയാണ്. അങ്ങനത്തെ ചെറിയൊരു വിശേഷവുമായിട്ട് ഞാനും ഞാനും എന്താ ഇവർ മലക്കൊക്കെ പോയി വന്ന് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ അതുകൊണ്ട് ഇടാൻ വീഡിയോ കുറച്ച് ദിവസമായി അതുകൊണ്ട് ഇട്ടിട്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു കാര്യമുണ്ട്. പിന്നെ അവൾ ബുധനാഴ്ച വരും. പിന്നെ തിങ്കളാഴ്ച നാളെ ഞാനും അനിയന്മാരും കൂടി, അനിയൻ്റെ കൂട്ടുകാരൻ ഗൾഫിലായിരുന്നു. അവനിപ്പോൾ വയ്യാതെ പെട്ടെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ പോകണം. നൂറനാടാണ് സ്ഥലം. അപ്പം അവിടെ കാണാൻ പോകണം. നാളെ പോകാമെന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക്ക് ഇഷ്ടമായ? ഈ കളറ് ഞാൻ പുതിയതായിട്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് അത്ര നല്ലതല്ല, ഞാൻ ഉപയോഗിക്കുന്നതല്ല.
കളറ് നല്ലതായി, നല്ല ഭംഗിയുണ്ട്. പക്ഷെ പെട്ടെന്ന് പോവും, വാട്ടർ പ്രൂഫ് അല്ല. ഞാനതാ യൂസ് ചെയ്യണേ. റെഡായിരുന്നു, ഇപ്പം ഈ കളറ് എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല കളറൊക്കെയാണ്, പക്ഷേ എനിക്കിഷ്ടമായി കളറ്. പക്ഷെ അത് ഇത്ര പോരാ, എനിക്ക് ഇഷ്ടമായി. ഇഷ്ടക്കേടൊന്നുമില്ല കളർ കൊണ്ട്, പക്ഷെ അത് നിൽക്കണില്ല, ട്വൻറ്റി ഫോർ അവേഴ്സൊന്നും നിൽക്കണില്ല. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന റെഡാണെങ്കിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നല്ല കളറായിട്ട് ചുണ്ടിനിരിക്കും.
ചേച്ചി.
Okay, bye. ആ അങ്ങനെ കൊച്ച് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളത് സ്കൂളിലേക്ക് ആക്കാൻ നിൽക്കുകയാണ്. ബാഗ് പുറകെ വരും.
മിണ്ടാതിരിക്കത്തില്ല.
അങ്ങനെ ട്രിപ്പ് പോകാനുള്ള എല്ലാവർക്കും ആർച്ചാച്ചുവിലേക്ക് സ്വാഗതം. വണ്ടി കയറട്ടെ കേട്ടോ.
വാ.
ഓടിയോ?
എന്നെ കളിയാക്കുന്ന കണ്ടോ? നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ പള്ളിയിലാണെങ്കിൽ ഇറക്കിവിടാതെ
അവിടെ.
ഏ പള്ളിയുടെ അവിടെ ഞങ്ങൾ നടന്നങ്ങോട്ട് പോകുമ്പോൾ നീ അപ്പോഴേക്ക് ബാഗും കൊണ്ട് വന്നാൽ മതി.
പള്ളി നടന്ന്
വിഷ്ണുവിനെ നോക്ക്, ഇങ്ങോട്ട് നോക്കടി. അയ്യോ അയ്യോ,
എന്താവുന്ന ഈ പെൺകുട്ടിക്ക് ഭയങ്കര ടെൻഷൻ തീരാന് മനസ്സിലായിട്ടുണ്ട്.
ഞങ്ങൾ പള്ളിയുടെ അവിടെ എത്തി. കണ്ട പള്ളി.
മിണ്ടായിരിക്കത്തില്ല. ആ പിള്ളേരൊക്കെ വന്നു തുടങ്ങി തോന്നുന്നു. കുറച്ചും കാറ് കിടപ്പുണ്ട്. ഞാൻ പള്ളിയിലേക്കായിരിക്കും.